ജനിച്ച നാടും പെറ്റമ്മയും സ്വർഗതുല്യമായി കാണുന്ന നാടിന്റെ തീരാ ദുഃഖത്തിൽ വിങ്ങുന്ന വേദന കടിച്ചമർത്തി സ്വജീവൻ വെടിഞ്ഞും രക്ഷാപ്രവർത്തനത്തിനും ജീവകാരുണ്യ പ്രവർത്തനത്തിനുമായി സന്നദ്ധമായി പ്രവർത്തിച്ച പാടിയോട്ടുചാലിലെയും പരിസര പ്രദേശങ്ങളിലെയും യുവാക്കളെ തട്ടുമ്മൽ നാട്ടുകൂട്ടം, Ideal Family Club, Senior Chamber International തുടങ്ങിയ സംഘടനകൾ പാടിയോട്ടുചാൽ വ്യാപാരി ഭവനിൽ വച്ച് ആദരിച്ചു. എം ഡി പി മുഹമ്മദ് കുഞ്ഞി സ്വാഗതവും ശ്രീധരൻ പാടിച്ചാൽ അധ്യക്ഷതയും വഹിച്ചു. പയ്യന്നൂർ M L A T I Madhusoodanan ഉപഹാര സമർപ്പണവും നടത്തി.
നാട്ടുകാരെ, വയനാട് ദുരന്തമുഖത്ത് സ്വന്തം ജീവന്റെ സുരക്ഷ പോലും അവഗണിച്ച് ജീവകാരുണ്യ പ്രവർത്തനങ്ങളിൽ പങ്കാളികളായ ഇവർ അഭിമാനത്തിന്റെയും പ്രതീക്ഷയുടെയും പ്രതീകമാണ്. മറ്റുള്ളവരുടെ ജീവനുകൾക്കും സുരക്ഷകൾക്കുമായി സ്വന്തം ജീവന്റെ സുരക്ഷയെ പോലും നോക്കാതെ ധീരരും ധൈര്യശാലികളുമായി പ്രവർത്തിച്ചവരാണിവർ. അവരുടെ പ്രയത്നങ്ങളെയും നാം നാം നാളെ മറ്റൊരു നന്മയെ വാർത്ത
നമ്മുടെ ഇന്നത്തെ മുഖ്യാതിഥി പയ്യന്നൂർ M L A Shri T I Madhusoodanan sir, Fire Force Peringome station officer Ashokan P V sir.
Muhammad Kunhi ഇവിടെ പ്രിയപ്പെട്ട വേണ്ടി സ്വീകരിക്കുന്നതിനായി.
വളരെയേറെ വേദന നമ്മളിലെല്ലാം വലിയ നിലയിൽ രൂപപ്പെടുത്തിയ വലിയ ദുരന്തമാണ് വയനാടിൽ. ചില പ്രദേശങ്ങൾ തന്നെ ഭൂമിയിൽ നിന്ന്, ഭൂപടങ്ങളിൽ നിന്ന് ഇല്ലാതാക്കിയിട്ടുള്ള പ്രകൃതി ദുരന്തം എന്ന് പറയുന്നത്. രാത്രി നാളെക്കുറിച്ചിട്ടുള്ള ഓർമ്മകളോടെ ഉറങ്ങിക്കിടക്കുന്ന മനുഷ്യരെയാണ് നൂറുകണക്കിന് പേര്. അവിടെ ചെന്നിട്ടുള്ളവരെല്ലാം പങ്കുവച്ചിട്ടുള്ളൊരു കാര്യം, ടൺകണക്കിന് ഭാരമുള്ള വലിയ കല്ലുകളും മരങ്ങളും എത്രയോ കിലോമീറ്റർ അകലെ നിന്ന് ഒഴുകി വന്ന് വീടുകളും സ്ഥാപനങ്ങളും ആളുകളുമില്ല ആയിരക്കണക്കിന് സന്നദ്ധ പ്രവർത്തകരെ വയനാട്ടിലെത്തിച്ചിട്ടുണ്ട് എന്നുള്ളത് കേരളം മനസ്സിലാക്കിയിട്ടുള്ളൊരു യാഥാർത്ഥ്യം. മുഖ്യമന്ത്രി പറഞ്ഞിട്ടുള്ളൊരു വാക്കുണ്ട്, ദുരന്തഭൂമി ടൂറിസ്റ്റുകളായിട്ടൊരാളും വരേണ്ടതില്ല. ചിലപ്പോൾ നമ്മുടെ ശീലങ്ങൾ ഇങ്ങനെയൊക്കെയുള്ള സംഭവങ്ങൾ ഉണ്ടാകുമ്പോൾ എല്ലാവരും ക്യാമറ കൂടി കൈകളിലേന്തി ജീവിക്കുന്നവരാണ്. അതെല്ലാം പകർത്തിയെടുത്ത് ലൈവായിട്ടോ മറ്റു രീതിയിലോ എനിക്ക് എത്ര കമൻസ് വന്നു, എത്ര ലൈക്കുണ്ട്, എത്ര പേര് ഷെയർ ചെയ്തിട്ടുണ്ട് എന്നത് നോക്കി അതിൽ അഭിരമിക്കുന്ന മനസ്സുകൾ നമ്മുടെ നാട്ടിൽ തീരെയില്ല എന്ന് പറയാൻ പറ്റില്ല. അത് വേണ്ടതില്ല എന്ന് ആദ്യം തന്നെ കേരളത്തിലെ മുഖ്യമന്ത്രി പറഞ്ഞു. നമുക്ക് രക്ഷപ്പെടുത്തേണ്ടത് ജീവിതങ്ങളെയാണ്. ആ ജീവിതങ്ങളെ രക്ഷപ്പെടുത്താൻ തന്നെ മറന്ന് അധ്വാനിക്കുന്ന ആളുകളുടെ, സന്നദ്ധ പ്രവർത്തകരുടെ ആവശ്യമാണ് വയനാട്ടിലേക്ക് വേണ്ടത്. ആ തിരിച്ചറിവിൽ നിന്നാണ് നാട്ടുകൂട്ടം വാട്സപ്പ് കൂട്ടായ്മ നവമാധ്യമ രംഗത്തെ പുതിയ സാധ്യതകളുടെ അനന്ത വിശാല ലോകം തുറന്നു വെക്കുന്നത്. ലോകത്തിൻ്റെ ഏത് കോണിലുള്ളവരെയും സൗഹൃദത്തിൻ്റെ ഒരു കണ്ണി ചേർക്കപ്പെടലിലേക്ക് എത്തിക്കാൻ ഈ വാട്സപ്പിലെ കൂട്ടായ്മകൾക്ക് സാധിക്കുന്നുണ്ടെന്നുള്ളതൊരു യാഥാർത്ഥ്യം. ഗ്രൂപ്പുകളുടെ സംയോജിതമായിട്ടുള്ള പ്രവർത്തനങ്ങളാണ്. അങ്ങനെ നിമിഷങ്ങൾക്കുള്ളിൽ ലോകം മുഴുവനും വിവരമറിയിക്കാൻ, എല്ലാവരെയും ഒരു മനസ്സോടുകൂടി ചേർത്ത് പിടിക്കാനും കഴിയുന്ന നിലയിലുള്ള സന്നദ്ധതയുടെ വളരെ ശ്രദ്ധേയമായി സഹായകമായിട്ട് നിന്നിട്ടുള്ള Ideal Family Club, Lions Club, Senior Chamber International, ഇങ്ങനെയൊക്കെയുള്ള സന്നദ്ധ പ്രസ്ഥാനങ്ങളുടെ പേരുകൂടി ചേർത്ത് വെച്ചുകൊണ്ടാണ് ഈ ഒരു വയനാട്ടിൽ സേവന രംഗത്ത് പ്രവർത്തിച്ചിട്ടുള്ള വിവിധ തലങ്ങളിലുള്ളവർ ഫയർഫോഴ്സിൽ നമ്മളിവിടെ ആദരവ് കൊടുത്തിട്ടുണ്ട്.
ബഹുമാനപ്പെട്ട എം എൽ എ അദ്ദേഹം വളരെ വിശദമായിട്ട് വയനാട് ദുരന്തവുമായി ബന്ധപ്പെട്ട ലൈവ് കവറേജ് നൽകി കഴിഞ്ഞു. അതുമായിട്ട് ഞാൻ സംസാരിക്കുന്നില്ല. പക്ഷെ അതിന് വ്യത്യസ്തമായിട്ടുള്ള കാര്യങ്ങൾ സംസാരിക്കാനാണ് ഈ വേദി ഉപയോഗിക്കുന്നത്. നമുക്കറിയാം, സംസ്ഥാന ഗവൺമെന്റ് ഫയർ ആൻഡ് റെസ്ക്യൂ സർവീസസിന്റെ അണ്ടറിലാണ് ഒരു ശക്തമായ സിവിൽ ഡിഫൻസ് എന്ന ആശയം മുന്നോട്ട് വെച്ചിരിക്കുന്നത്. നമ്മുടെ മുൻ D G P Shri Hemendra sir അത് യാഥാർത്ഥ്യമാക്കുകയും ഇത് കേരളത്തിൽ അങ്ങോളം ഏഴായിരത്തോളം സിവിൽ ഡിഫൻസ് അംഗങ്ങൾ ഞങ്ങൾക്കുണ്ട്. ഒരുപക്ഷെ ഇവിടെ ഈ സന്നദ്ധ പ്രവർത്തനത്തിൽ എത്തിയിരിക്കുന്ന, അവിടെ പോയിരിക്കുന്ന വിവിധ രാഷ്ട്രീയ സാമൂഹിക പ്രവർത്തകർക്കാൾ ഉപരിയായി ശ്രീ പ്രശാന്തും ശ്രീ ജിഷ്ണു മോഹനും ശ്രീ ബിജുവും വ്യത്യസ്തനാണ്. കാരണം അവർക്ക് നമ്മൾ വളരെ ശാസ്ത്രീയമായ പരിശീലനം കൊടുത്തിട്ടുണ്ട്. നമ്മളിപ്പം ഓൺലൈനിലും മറ്റും ഒരുപാട് അപേക്ഷ സ്വീകരിക്കാനും പത്ര മാധ്യമങ്ങളിലൊക്കെ പറഞ്ഞിട്ട് കാര്യം, പക്ഷെ മിക്കവരും എന്താണ് സിവിൽ ഡിഫൻസ് എന്ന് അറിയാതെ കൊണ്ട്, എന്താണ് ആപ്ദാമിത്ര എന്ന് അറിയാത്തത് കൊണ്ട് രജിസ്റ്റർ ചെയ്യുന്നില്ല. പക്ഷെ രജിസ്റ്റർ ചെയ്ത നൂറോളം പ്രവർത്തകന്മാർ, അതിപ്പോൾ ആക്റ്റീവായി അമ്പത് പേരുണ്ട്. ആപ്ദാമിത്രയുടെ ഒരു സ്കീമിൽ കേന്ദ്ര ഗവൺമെന്റ് ആപ്ദാമിത്ര വളണ്ടിയേഴ്സ് ഉണ്ട്. അവർക്ക് നമ്മൾ അമ്പതിനായിരം രൂപ വിലമതിക്കുന്ന അമൂല്യമായ കിറ്റ്.
ചെറുപുഴയുടെ ഹൃദയഭാഗത്ത് ഏഴു വർഷങ്ങളായി പ്രവർത്തിച്ചു വരുന്ന സെഡ് മൊബൈൽ നവീകരിച്ച ഷോപ്പിന്റെ പ്രവർത്തനം ആരംഭിച്ചിരിക്കുകയാണ്. iPhone, Samsung, Redmi, Realme, One Plus, I Q തുടങ്ങിയ ലോക പ്രശസ്ത ബ്രാൻഡുകളുടെ മൊബൈൽ ഫോണുകൾ ഏറ്റവും കുറഞ്ഞ വിലയിൽ ഇ എം ഐ സൗകര്യത്തോടുകൂടി നിങ്ങളിലേക്ക്. Mobile accessories, second hand phone മുതലായവയും ലഭ്യമാണ്. കാലത്തിന്റെ ആധുനികതയ്ക്കൊപ്പം ചെറുപുഴയെ നയിക്കുന്ന സെഡ് മൊബൈൽ, അമ്പലം road, Cherupuzha. Phone nine two zero triple seven five triple seven.